B J P മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്യാമള എസ് പ്രഭു BJPയിൽ നിന്ന് രാജിവെച്ചു. മട്ടാഞ്ചേരിയിലെ BJP പ്രാദേശിക നേതൃത്വത്തിന്റെ നിലപാടുകളിൽ പ്രതിഷേധിച്ചാണ് രാജി. ചെർലായി ഡിവിഷനിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ട്. സജോ ദേവസ്യയുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. സജോ, മുപ്പത്തിരണ്ട് വർഷം ചെർലായി ഡിവിഷനിൽ നിന്ന് BJP കൗൺസിലറായിരുന്നു ശ്യാമള എസ് പ്രഭു. ഇതിനുശേഷം ഇപ്പോൾ അടുത്തിടെ അവർ വലിയ ആരോപണങ്ങൾ BJP ഉയർത്തുകയും ചെയ്തിരുന്നു. വിമതർ തനിക്കെതിരെ ഏർക്കുന്നു, തനിക്കെതിരെയുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ ഉയർത്തുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ഇപ്പോൾ രാജിയിലേക്ക് എത്തുകയും ചെയ്തിരിക്കുന്നു BJPയിൽ നിന്ന്, അല്ലേ?
എറണാകുളത്തെ BJPയുടെ മുതിർന്ന വനിതാ നേതാവാണ് ശ്യാമള എസ് പ്രഭു. ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ടിലധികം കാലം കൗൺസിലറായി തന്നെ പ്രവർത്തിച്ചു. അതുകൂടാതെ BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, ജില്ലയിലെ ജനറൽ സെക്രട്ടറി തുടങ്ങി വിവിധ പദവികളിൽ പദവികൾ കൂടി വഹിച്ച ആളാണ്. മട്ടാഞ്ചേരിയിൽ നിന്നുള്ള നേതാവാണ് അവർ. ഇക്കുറി അവർ വിമതയായി പത്രിക നൽകുകയും അവർ മത്സരരംഗത്തുണ്ട്, സ്വതന്ത്രയായും മത്സരിക്കുകയും ചെയ്യുന്നുണ്ട്. പാർട്ടി തന്നെ അവഗണിച്ചു, പ്രാദേശിക നേതൃത്വം വിവേചനം കാട്ടി, അങ്ങനെ ആ നിലപാടുകളിൽ കടുത്ത പ്രതിഷേധമുണ്ട്. പല രീതിയിൽ ആ അവഗണനയുൾപ്പെടെ അവർ റെപ്രസെന്റ് ചെയ്യുന്ന വിഭാഗത്തെ അടക്കം അവഗണിക്കും വിധത്തിൽ ഇടപെട്ടു എന്നതാണ് അവരുടെ ആക്ഷേപം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നേരത്തെ അനുനയ നീക്കമൊക്കെ നടത്തിയിരുന്നെങ്കിലും അതിനൊന്നും വഴങ്ങാതെ അവർ ഇപ്പോൾ രാജി രാജിക്കത്ത് കൂടി ജില്ലാ അധ്യക്ഷന് കൈമാറിയിട്ടുണ്ട്. അവർ പറയുന്നത് മട്ടാഞ്ചേരിയിലെ പ്രാദേശിക നേതൃത്വത്തിന്റെ നിലപാടുകളിൽ പ്രതിഷേധിച്ചാണ് ഈ രാജി. ഇനി BJPയിൽ തുടരാനാകില്ല, അതുകൊണ്ട് സംഘടനയിൽ നിന്ന് രാജിവെക്കുന്നു. ചെറളായി ഡിവിഷനിൽ അവർ മത്സരിക്കുന്നുണ്ട്. പ്രചാരണ രംഗത്ത് സജീവമാണ്, മത്സര രംഗത്തും തുടരും. BJPയുമായുള്ള ബാന്ധവം അവസാനിപ്പിക്കുന്നു. BJPയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ രാജിയും അവരുടെ സ്ഥാനാർത്ഥിത്വവും ഒക്കെ കടുത്ത തിരിച്ചടിയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം അവർ ഒരു മുതിർന്ന നേതാവാണ്. മൂന്ന് പതിറ്റാണ് മുപ്പത്തിരണ്ട് വർഷക്കാലം അവർ കൗൺസിലറായി തന്നെ പ്രവർത്തിച്ചു എന്ന് പറയുമ്പോൾ അവർ അത്രയും മുതിർന്ന നേതാവായി കാണണം. അപ്പോൾ BJPക്ക് കൂടി ഒരു വിമത ഭീഷണി അവർ ഉയർത്തുന്നു എന്ന് മാത്രമല്ല, അവരുടെ കടുത്ത പ്രതിഷേധം അവർ തുറന്നു പറയുകയും ചെയ്യുന്നു എന്നാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം.
ശരി, സജോ ദേവസ്യാണ് വിശദാംശങ്ങൾ നൽകിയത്.